RADIO@SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഞാൻ RJ Thomas Louis Blessan. നമ്മൾ പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് അല്ലേ? പുതിയ സ്വപ്നങ്ങളും പുതിയ ചിന്തകളും കൊണ്ടൊക്കെ നമ്മുടെ മനസ്സും ഹൃദയമൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. നെൽസൺ മണ്ടേല പറഞ്ഞിട്ടുണ്ട്, ലോകത്തെ മാറ്റാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് വിദ്യാഭ്യാസം. ഹെൻറി ഫോർഡ് പറഞ്ഞതും ഓർമ്മയിൽ വെക്കാം, പരാജയം കൂടുതൽ ബുദ്ധിപൂർവം വീണ്ടും ആരംഭിക്കാനുള്ള അവസരമാണ്. പഠനത്തോടുള്ള അഭിനിവേശം വളർത്തിയെടുക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരിക്കലും വളരാതിരിക്കില്ല. ഇനി നമുക്ക് SBയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പ്രവേശനോത്സവം നല്ല അടിപൊളിയായി SBയിൽ നടന്നു. എല്ലാം സെറ്റ്, അതായിരുന്നു ഇപ്രാവശ്യത്തെ പ്രവേശനോത്സവത്തിന്റെ തീം. വർണ്ണശബളമായ പ്രവേശനോത്സവ റാലിയിൽ അക്ഷരക്കാർഡുകളും ബലൂണുകളും പൂക്കളും പ്ലക്കാർഡുകളും മുഖംമൂടികളും കൊണ്ട് നിറഞ്ഞു നിന്നിരുന്നു. ബാൻഡ് സെറ്റിന്റെയും NCC SPC കാഡറ്റുകളുടെയും സാന്നിധ്യം റാലിക്ക് പ്രൗഢി നൽകി. കോട്ടയം ജില്ലയുടെ സബ് കളക്ടർ ശ്രീ വിജയസേനനായിരുന്നു SBയുടെ പ്രവേശനോത്സവത്തിന്റെ വിശിഷ്ടാതിഥി. ഹെഡ് മാസ്റ്റർ ഫാദർ റോജി വല്ലയിൽ സ്വാഗതവും മാനേജർ ഫാദർ ക്രിസ്റ്റോ നേര്യമ്പറമ്പിൽ മുഖ്യപ്രഭാഷണവും നടത്തി. SBയെ നവാഗതർക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് പ്രിൻസിപ്പൽ ആന്റണി സർ സംസാരിച്ചു. PTA president Shri Twinkle P John, ward councillor Shri Jomy Joseph ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. SB കൊയറിന്റെ ആശംസാഗാനം ആലപിച്ചു. ശ്രീമതി ലീന ടീച്ചർ നന്ദി അർപ്പിച്ചു. ചരിത്രമുറങ്ങുന്ന കൗതുകമുണരുന്ന SBയുടെ തിരുമുറ്റത്തേക്ക് നവാഗതർക്ക് ഹൃദയമായ സ്വാഗതം. SBയുടെ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. RJ Thomas signing off from Radio SB, അറിവിനൊപ്പം കൂട്ടും കൂടാം.